എല്ലാവർക്കും നമസ്കാരം. empuraan സിനിമയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളും പ്രശ്നങ്ങളും ചർച്ചകളും ഒന്നും തീരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുക്കം നടക്കുന്ന മേജർ രവിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും കാര്യങ്ങളുമാണെന്ന് സംസാരിക്കാൻ പോകുന്നത്. majorravi empuraan എന്ന സിനിമ കാണുന്നു. താൻ സിനിമ കാണാൻ വേണ്ടി ഫസ്റ്റ് ഷോയ്ക്ക് മോഹൻലാലിനൊപ്പം തന്നെ വരുന്നു. ഈ സിനിമ കണ്ടിറങ്ങുന്ന പുറകെ ഇരച്ചെത്തുന്ന മാധ്യമങ്ങൾ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നു. empuraan cinema ചരിത്രമായി മാറണം. നിലവിൽ സൗത്ത് ഇന്ത്യൻ സിനിമകളായ കന്നഡ, തെലുങ്ക് സിനിമകളൊക്കെയാണ് വലിയ രീതിയിൽ പ്രശസ്തമാകുന്നത്, പണം വരുന്നത്. ഇനി അത് മാറണം. ഇത് ഉഗ്രൻ പടമാണെന്നും ഒരു ഡയറക്ടറുടെ ഡ്രീമാണ് ഇതുപോലൊരു പടം ചെയ്യാൻ പറ്റുക എന്നതും മൂന്നാം ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നും കൂടി അങ്ങ് വെച്ചു കാച്ചുന്നു. എന്നാൽ ചിത്രം വിവാദമാവുന്നു. വിവാദമായതോടെ ഓന്ത് നിറം മാറുന്നത് പോലെ മിസ്റ്റർ മേജർ രവി പ്ലേറ്റ് മറിക്കുന്നു. മുരളി ഗോപിയെ വിമർശിക്കുന്നു. മുരളിയോട് പറയാനുള്ളത് മുസ്ലിം സഹോദരങ്ങളെ ആക്രമിക്കുന്ന ഹിന്ദുക്കളെയും ശൂലങ്ങളെയും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് എവിടുന്ന് തുടങ്ങി, ആ വണ്ടി എങ്ങനെ കത്തി, ആര് കത്തിച്ചു, എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് 53 പേർ മരിച്ചുപോയി എന്നതിനെ തുടങ്ങിയിരുന്നെങ്കിൽ ഇത് ഇത്ര വലിയ വിഷയമാകുമായിരുന്നില്ല. മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളെന്ന് കാണിച്ചാൽ അത് വർഗീയതയല്ലേ എന്നും മേജർ രവി ചോദിക്കാൻ തുടങ്ങി. തൊട്ടുപുറകെ മോഹൻലാൽ സിനിമ കണ്ടിട്ടില്ല എന്നുകൂടിയൊരു കഥയങ്ങ് പറഞ്ഞു. അത് സ്വന്തമായി ലൈവൊക്കെ നടത്തിയാണ് പറഞ്ഞത്. കഥ കേട്ട് കഴിഞ്ഞ് ഒക്കെ പറഞ്ഞാൽ പിന്നെ അദ്ദേഹം സിനിമയിൽ ഇടപെടില്ല. സിനിമ റിലീസാവുന്നതിന് മുമ്പ് അദ്ദേഹം ഫുൾ സിനിമ കാണില്ല. കീർത്തിചക്ര പോലും അദ്ദേഹം കണ്ടിരുന്നില്ല. അത് ചിലപ്പം സത്യമായിരിക്കും. കീർത്തിചക്രയ്ക്ക് ശേഷം ഇറങ്ങിയ സിനിമകളൊന്നും പ്രേക്ഷകരും കണ്ടിട്ടില്ല. എന്തായാലും റിലീസിന് മുൻപ് സിനിമ കാണുന്ന സ്വഭാവം മോഹൻലാലിനില്ല. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായ വിഷമമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ് ഫസ്റ്റ് ഷോ കണ്ടതെന്നായിരുന്നു ലൈവിൽ തൊട്ട് പിറ്റേ ദിവസം വന്ന് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് സംഭവിച്ചത് നോക്കുക. ഓന്ത് നിറം മാറുമോ ഇങ്ങനെ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. അതേസമയം ഇത് എപ്പോഴും ചർച്ചയായിരുന്നു. ഇദ്ദേഹം ആദ്യം പറഞ്ഞ ആദ്യം സിനിമ കാണുന്ന എല്ലാവരുടെയും ബൈറ്റുകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ മേജർ രവി മോഹൻലാലിൻ്റെ പ്രിയ സുഹൃത്താണ്, സംവിധായകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ബൈറ്റൊക്കെ വലിയ രീതിയിൽ ആളുകൾ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതേ ആൾ തന്നെയാണ് പിറ്റേ ദിവസം സിനിമയ്ക്കെതിരെ വിമർശനവുമായി വരുന്നത്. മാത്രമല്ല, മേജർ രവിയെ വിമർശിച്ചുകൊണ്ട് പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരനും കൂടി രംഗത്ത് വന്നതോടുകൂടി ഈ പ്രശ്നം അങ്ങനെ വഷളാവുകയായിരുന്നു. All Kerala Mohanlal fans cultural and welfare association എന്നൊരു സംഘടന അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു വലിയ പോസ്റ്റുമായി എത്തി. ഓന്തിനെ നാണിപ്പിക്കുന്ന വിധത്തിൽ നിറം മാറി വന്ന് സിനിമയെയും സംവിധായകനെയും വിമർശിച്ചതും വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നാണ് ഫാൻസിന്റെ പക്ഷം. എല്ലാ ഭാഗത്തു നിന്നും പ്രഷറിൽ നിൽക്കുന്ന അണിയറ പ്രവർത്തകർ തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് തെറ്റായ ധാരണകൾ ഉണ്ടാക്കാനും ഇയാൾക്ക് കഴിഞ്ഞെന്നും ഇയാൾ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം വിഡ്ഢികളാണ് കേരളത്തിലെ ജനങ്ങളെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇയാളുടെ സ്വന്തം താല്പര്യം, ലാലേട്ടന്റെ താല്പര്യമെന്ന് പറഞ്ഞ് നടക്കുന്ന മാധ്യമങ്ങളൊന്ന് മനസ്സിലാക്കുക. ലാലേട്ടൻ സുഹൃത്തുക്കളെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അതിനാൽ അവരാൽ അദ്ദേഹത്തിന്റെ ദേഹത്ത് തെറിക്കുന്ന ചെളികൾ അദ്ദേഹം കണ്ടില്ല എന്ന് വെക്കാറാണ് പതിവെന്നും ഫാൻസ് പറയുന്നു. ഈ ലൈവ് കൊണ്ട് കേരളം മൊത്തം ഉണ്ടായ പ്രതീതി എന്താണെന്നും ഈ മോഹൻലാൽ ഫാൻസ് പറയുന്നുണ്ട്. അതായത് ഖേദം പ്രകടിപ്പിച്ചു.
പക്ഷേ ലൈവിൽ ഇയാൾ പറയുന്ന, മേജർ രവി പറയുന്ന ചില വാചകങ്ങളുണ്ട്, അദ്ദേഹം എന്തായാലും മാപ്പ് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് മോഹൻലാൽ തൊട്ട് പിറ്റേ ദിവസം ഖേദം പ്രകടിപ്പിച്ചിട്ട പോസ്റ്റ് മോഹൻലാൽ മാപ്പ് പറയാൻ പോകുന്നു അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞു എന്ന ആ ഖേദപ്രകടനം എല്ലായിടത്തും ഒരു മാപ്പപേക്ഷ പോലെ തന്നെ നിഴലിച്ചു എന്നും ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആപത്തിലല്ലേ ഒറ്റപ്പെടുമ്പോൾ നമുക്ക് താങ്ങാവേണ്ടത് സൗഹൃദങ്ങൾ തന്നെയാണ് എന്ന് വെച്ചിട്ട് ഒരിക്കലും വേലിയിൽ കിടക്കുന്ന പാമ്പാകാൻ നിൽക്കരുതെന്നും എന്നൊരു താക്കീത് കൂടി മേജർ രവിക്ക് ഈ ഫാൻസ് കൊടുക്കുന്നുണ്ട്. ലാലേട്ടനെ പോലെ ഒരാൾ അദ്ദേഹത്തിന്റെ സിനിമകൾ റിലീസിന് മുൻപ് കാണില്ല, ഒന്നും അറിയാതെ പോയി അഭിനയിക്കുന്നു എന്നെല്ലാം അടിച്ചുവിട്ട് അവിടെയും സെൻസിറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കി ആളാകാൻ നോക്കുകയാണ് ഈ പ്രമുഖൻ എന്നുള്ള രൂക്ഷ ഭാഷയിലാണ് ഇവരൊക്കെ പ്രതികരിക്കുന്നത്. എന്നാൽ ദയവ് ചെയ്ത് പ്രിയ മാധ്യമ സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കുക, ഇതുപോലുള്ള സ്വലാഭം ലക്ഷ്യം വെച്ച് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളുടെ സ്വരം ലാലേട്ടന്റെ സ്വരമായി കണക്കാകാതിരിക്കുക എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഫാൻസൊക്കെ അതിരൂക്ഷമായുള്ള വിമർശനമാണ്. സിനിമ കണ്ടെന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ സ്റ്റേജിലെ പ്രഖ്യാപനവും ഇതിനോടനുബന്ധിച്ച് വൈറലാവുന്നുണ്ട്. അദ്ദേഹം പലയിടങ്ങളിലായി നടത്തിയ പ്രൊമോഷൻ വീഡിയോകൾക്കെല്ലാം ഇടയിൽ തന്നെ ഞാൻ സിനിമ കണ്ടെന്നും വളരെ നല്ല സിനിമയാണെന്നും ഞങ്ങൾ അതിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുകയാണെന്നും നിങ്ങളത് കാണണമെന്നും ഒക്കെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ പോലെ ഒരാൾ സിനിമ കണ്ടില്ല എന്നൊരു ലോജിക്ക്, അത് പ്രത്യേകിച്ച് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു സിനിമ അദ്ദേഹം കണ്ടില്ല എന്നും തിരക്കഥയുടെ ഡിസ്കഷൻ്റെ അല്ലെങ്കിൽ കഥയുടെ പ്ലോട്ടിൻ്റെ ഡിസ്കഷൻ്റെ ഭാഗമായി അദ്ദേഹം എത്തിയില്ല എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധിയിൽ പോലും നമുക്ക് എന്താ പറയുക അംഗീകരിക്കാൻ കഴിയാവുന്ന ഒരു ആർഗ്യുമെൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ മേജർ രവി എന്തുകൊണ്ടാണിത് പറഞ്ഞത് എന്ന് ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. അത് ഈ നാട്ടിലെ സംഘപരിവാറിന് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് താൻ പറഞ്ഞ ആദ്യത്തെ അഭിപ്രായം വിഴുങ്ങുകയും അതൊരു കലാസൃഷ്ടി എന്ന നിലയിൽ താൻ പറഞ്ഞതെന്നും താൻ പിന്നെ നടത്തിയത് അതിൻ്റെ രാഷ്ട്രീയ ചർച്ചകളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റൊരു തരത്തിൽ ഈ ചർച്ചയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് സിനിമ ഇഷ്ടപ്പെട്ടിരിക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. സിനിമയുടെ മെറിറ്റിൽ നിന്നുകൊണ്ട് വേണം സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ. അല്ലാതെ മുരളി ഗോപി എവിടെ മുതൽ എഴുതണം, അല്ലെങ്കിൽ മുരളി ഗോപി ആദ്യം സംഘപ്രവർത്തകരല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്ന ആളുകളെല്ലാം പറഞ്ഞിരുന്നത് മുരളി ഗോപി ഗോദ്ര സിനിമ കലാപത്തിൻ്റെ ഭാഗമായി ട്രെയിൻ കത്തിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല എന്നാണ്. പക്ഷേ സിനിമ കാണുന്ന രാഷ്ട്രീയ ബോധമുള്ള ഒരാൾക്ക് അതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നതാണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ് ഈ ഗുജറാത്ത് റൈറ്റ് എന്നുള്ള കാര്യങ്ങളുമൊക്കെ വ്യക്തമാകുന്ന രീതിയിൽ തന്നെയാണ്. സിനിമ എന്ന് പറയുന്നൊരു സ്പൂൺ ഫീഡിങ് അല്ല. ഇനി അതല്ല, നിങ്ങൾക്ക് സിനിമയിൽ എല്ലാം പറയണമെങ്കിൽ നിങ്ങൾക്കെല്ലാം പറയാം, നിങ്ങളുടെ പെർസെപ്ഷൻ മാത്രം പറയണമെങ്കിൽ അതുമാകാം. മാത്രമല്ല സബർമതി എക്സ്പ്രസ് പോലുള്ള സിനിമകളിൽ ഈ ഗോത്ര കലാപം മാത്രമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്, അവിടെ ഗുജറാത്ത് റൈറ്റിനെ കുറിച്ച് പോലും പറയുന്നില്ല. അങ്ങനെയുള്ള സിനിമകൾക്ക് എന്താ പറയുക, സ്റ്റേറ്റ് ഫണ്ടഡായിട്ട് സിനിമകൾ ഇറങ്ങുന്ന ഒരു നാട്ടിലാണ് മുരളി ഗോപിയോട് എവിടെ മുതൽ തിരക്കഥ എഴുതണമെന്ന് മേജർ രവിയെ പോലുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ നാട്ടിലൊരു ഭരണഘടനയും നിയമമുണ്ട്, റൈറ്റ് ടു സ്പീച്ചും തൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ എല്ലാവർക്കുമുണ്ട്. ഇതൊരു ഡോക്യുമെൻ്ററി ആണെങ്കിൽ നിങ്ങളുടെ വാദങ്ങൾക്ക് ശരിയുണ്ടായിരുന്നു, ഇവിടെ മുതൽ ചിത്രീകരിക്കണം എന്നുള്ളത്. പക്ഷെ ഇതൊരു സിനിമയാണ്, സിനിമ തിരക്കഥാകൃത്തിൻ്റെയാണ്, കഥ എഴുതുന്നയാളുടെയാണ്, സംവിധായകൻ്റെയാണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ അത് എവിടെ മുതൽ എഴുതണമെന്നുള്ള രാഷ്ട്രീയ അഹങ്കാരമൊന്നും ആരും പ്രഖ്യാപിക്കേണ്ടതില്ല. എന്തായാലും മേജർ രവി വീണ്ടും എയറിലായി എന്നുള്ളതാണ് വാസ്തവം.